ഹായ്.
ഹായ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഇന്നലെ നമുക്ക് വിശേഷം ഉണ്ടായില്ല.
ഉം.
ഞങ്ങളിവിടെ ഇല്ലെങ്കിൽ ഓൾക്ക് ഒറ്റയ്ക്ക് എടുക്കൂല, അല്ലെങ്കിൽ അപ്പൂസിനൊക്കെ എന്തെങ്കിലും എടുത്താൽ മതി.
അല്ല, ഇന്നലെ സ്കൂളും തുറന്നതല്ലേ, പിന്നെ അമ്മേനെയും കൊണ്ട് ആർ സി സി പോയതല്ലേ. രാ ഇന്നലെ രാത്രി അവിടെ പോന്നിട്ട് ഇന്ന് രാവിലെ എത്തിയത്.
ഇന്നലെ വീഡിയോ ഇടാനുള്ളൊരു മൂഡ് ഇപ്പോഴത്തെ കാര്യങ്ങൾ കാരണം ഇപ്പോൾ വീഡിയോ ഇടാൻ ഒരു ഇതുണ്ടാവില്ല അല്ലേ?
ഞാ അതാ പിന്നെ അവര് പോയി പോയി കഴിഞ്ഞാ പിന്നെ അവിടുന്ന് എന്താ ഡോക്ടർ പറയണേ എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ വെപ്രാളത്തിൽ ഇരിക്കുന്നു. പിന്നെ
ഞങ്ങൾ രാവിലെ ആയിട്ട് വന്നത്. അപ്പോൾ ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്, അമ്മയ്ക്കിനെ തൊണ്ട വേദന ഉണ്ട്, ജലദോഷം പിടിച്ചിട്ട്, പിന്നെ ട്രെയിനിലൊക്കെ ഇരുന്നിട്ടേ.
സൗണ്ട് പോയിട്ടുണ്ട്, കാറ്റൊക്കെ അടിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട് സൗണ്ടൊക്കെ മാറി, സൗണ്ടൊന്നും വരുന്നില്ല.
അപ്പോൾ ഇന്നലെ ഞങ്ങൾ ബ്ലഡ് ചെക്ക് ചെയ്യാൻ വന്ന അതിനായിട്ടാണ് പോയത്. അപ്പോൾ പോയിട്ട് ഡോക്ടറെ കാണിച്ച് പിന്നെ പെട്ടെന്ന് തന്നെ ഒരു ഒമ്പതര ആകുമ്പത്തിന് ഒമ്പത് അമ്പതൊക്കെ ആകുമ്പത്തിന് ഡോക്ടറെ കണ്ടിട്ടുണ്ട്.
രാവിലെ.
അപ്പോൾ കാണിച്ചിട്ട് ഒന്നും കൂടി നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറഞ്ഞു. പിന്നെ രണ്ട് മൂന്ന് പേര് റിസൾട്ട് കൂടി പറയാണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം വെയിറ്റ് ചെയ്തപ്പോൾ പറഞ്ഞു ഈ ആ മുഴേൻ്റെ ഈ ഫസ്റ്റ് ചെയ്തത് ഒരു വലിയ മുഴയുണ്ട്, അതിൻ്റെ സൈഡിൽ കൂടെ ഉള്ളതാണ് യൂട്രസ്, യൂട്രസിലാണ് ഈ ക്യാൻസർ.
യൂട്രസിലാണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ പരന്നതൊക്കെ പോയിട്ടുണ്ട്, ഉള്ളത്തെ ആ മുഴ ഇങ്ങനെ ഇതായി നിൽക്കുന്നുണ്ട്. അപ്പം ഇനി അടുത്ത മാസം ഒന്നുകൂടി പോകണം.
നമ്മളെ
ഞങ്ങൾ സന്തോഷിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു, കാരണം ഇനിയിപ്പോൾ ഒന്നും പോണ്ട, ഒരു ആറ് മാസികയൊക്കെ തരും.
കാരണം പിന്നെ കാരണം അന്ന് അത്രയ്ക്കും പറഞ്ഞാണ് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു.
ആ അന്ന് ഡോക്ടർ പറഞ്ഞു ഫുള്ള് പോയി, ഒരു കുഴപ്പമില്ല, ഒക്കെ പോയി പറഞ്ഞു.
കാരണം അത്രയും റേഡിയേഷനും കീമോ എല്ലാം കഴിഞ്ഞതാണ്.
അത്ര വലിയ ചികിത്സ പറഞ്ഞാൽ എത്ര കാലം റേഡിയേഷൻ കഴിഞ്ഞിട്ടുണ്ട് ഇഷ്ടംപോലെ. പതിനൊന്ന് റേഡിയേഷൻ, മൂന്ന് ബ്രാക്കി തെറാപ്പി, പതിനൊന്ന് കീമോ, ഇരുപത്തഞ്ച് റേഡിയേഷൻ, മൂന്ന് ബ്രാക്കി തെറാപ്പി, അതൊക്കെ കഴിഞ്ഞു.
അപ്പൊ
അപ്പോൾ ഡോക്ടർ പിന്നെ ഇപ്പോൾ നാളെ ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു, സ്കാനിങ് എടുത്തപ്പോൾ ഒക്കെ പോയി, ഒരു കുഴപ്പമില്ല. ചെക്ക് ചെയ്തപ്പോൾ ഇപ്പോഴും ചെക്ക് ചെയ്തപ്പോൾ പ്രശ്നമല്ല, പക്ഷെ അത് ആ പരന്നിറക്കണ പോയതാണ്.
പിന്നെ യൂട്രസ്
അപ്പം ഞാൻ
പരന്നിറക്കാൻ യൂട്രസിന്റെ പുറത്താണ്. അപ്പൊ അത് കാരണം നമുക്ക് യൂട്രസ് എടുത്ത് കളയാൻ പറ്റൂല പറഞ്ഞിരുന്നു ആദ്യം തന്നെ.
ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂല.
ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞിട്ട് കാര്യമില്ല, പുറത്തേക്ക് അത് സ്പ്രെഡായി എന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പൊ അതുകൊണ്ട് കളയാൻ പറ്റില്ല പറഞ്ഞു. ഇപ്പോൾ ആ ഉള്ളത്തെ
ഉള്ളത്തെ പറഞ്ഞൊരു മുഴേൻ്റെ ഒരു സംശയം തോന്നിയിട്ടാണ് ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു ഇനി ടെസ്റ്റ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് സ്കാനിങ് ഉണ്ട്, അപ്പോൾ എന്തായാലും അടുത്ത മാസം ഒരു പ്രാവശ്യം കൂടി പോകണം, അപ്പോൾ അതൊക്കെ അതിൻ്റെ റിസൾട്ട് പറയുള്ളൂ എന്നാണ് പറഞ്ഞത്. വളരെ ആകാംക്ഷയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ പുതിയ വീട്ടിൽ എല്ലാം കഴിഞ്ഞു നേരം നിൽക്കുകയാണ്.
എല്ലാം ഒക്കെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. എല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം കൊണ്ട് ഒക്കെ ശരിയായിരുന്നു. പിന്നെ എല്ലാവരും പറഞ്ഞിരുന്നു ഇങ്ങനത്തെ എന്തെങ്കിലും ഈ അസുഖത്തിൻ്റെ ഒരു അണു നമ്മളെ ശരീരത്തിൽ വന്ന് പെട്ടാൽ പിന്നെ അത് ഉണ്ടാവും, അതുകൊണ്ട് അതിനങ്ങനെ ചികിത്സയായിട്ട് അങ്ങനെ മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അമ്മേൻ്റെ കാര്യത്തിൽ അത് എന്താ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്, ഓക്കെ ആണെന്ന് അത്രയും പറഞ്ഞിരുന്നു.
അത്രയും ഞങ്ങളോട് പറഞ്ഞാണ്. അപ്പോൾ
കാരണം അമ്മേൻ്റെ ആരോഗ്യവും പിന്നെ അമ്മേൻ്റെ ആ മുടി പെട്ടെന്നാ വളർന്നത് വന്നതും അതൊക്കെ അതിൻ്റെ നല്ല ലക്ഷണമായിട്ടാണ് ഡോക്ടർ തന്നെ പറഞ്ഞത്.
പക്ഷേ പിന്നെ അതുകൊണ്ട് പറഞ്ഞാൽ വേദന ഒന്നുമില്ല. പക്ഷെ ഉള്ളിലത്തെ മുഴ എന്ന് പറയുന്നത് അത്യാവശ്യം വലിയ മുഴയായിരുന്നു. അത് ഡോക്ടർ അന്ന് തന്നെ പറഞ്ഞു, ഉള്ള ഒരു മുഴ ഉണ്ട്, അത്യാവശ്യം വലുതാണ്. പക്ഷെ ഇനി അത് പറഞ്ഞാൽ ഇപ്പോൾ പൊന്തി വരുന്നുണ്ടോയെന്നും അറിയൂല. ഇനിയിപ്പോൾ താന്നിട്ട് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഈ പൊന്തി വരുന്നുണ്ടോ അറിയാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ബ്ലഡ് ചെക്ക് ചെയ്താ.
അതിനാണ് ഇപ്പൊ ഒരു മാസത്തെ സമയം.
അപ്പോൾ പെട്ടെന്നൊരു മാസം കൂടി പറഞ്ഞു. അപ്പോൾ രണ്ട് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യണം, എന്നാലേ അത് അറിയാൻ പറ്റുള്ളൂ, എന്നിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു ചികിത്സ വന്നാൽ ഇപ്പം തന്നെ അമ്മേൻ്റെ വയസ്സായാലോ ശരീരമൊക്കെ ഇപ്പം തന്നെ ആകെ വയ്യാതെ ഉണ്ട്, നടക്കാനും വയ്യ. അപ്പം ഇനി വന്നാകെ ക്ഷീണമാണ്. ഇപ്പം എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മൾ പറയാതെ തന്നെ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം ഇത്രയും പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒരു ലോകത്തൊരാൾക്കും കിട്ടിയിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം അല്ലേ?
ഉം.
ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളെ വീഡിയോയിൽ കണ്ടില്ലേ, ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരോടും പറയുക, പ്രാർത്ഥിക്കുക, അത്രയുള്ളൂ പറയാൻ.
ഉം.
എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാവില്ലേ. പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ശീലിച്ചു, ആദ്യം തൊട്ടേ ശീലിച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം കഴിഞ്ഞ ഒന്ന്, ഒന്ന് കഴിഞ്ഞ ഒന്ന്, എല്ലാവർക്കും ഉണ്ടാകും ഓരോ പ്രശ്നങ്ങൾ. അപ്പം അതാട്ടോ ഒന്നിനൊരു കേട്ടപ്പോൾ പിന്നെ ഒരു ഒന്നിന് നമുക്കൊരു ഒരു ഉത്സാഹം വരുന്നില്ല.
മരുന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ ഈ ഒരു മാസത്തെ ഇങ്ങനെ ഒരു സമയം തന്നിട്ടുണ്ട്. അത് കാരണം അതിന്റെ വളർച്ച നോക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അടുത്ത മാസം പത്താം തീയതിയാണ് ഇനി ചെല്ലാൻ പറഞ്ഞത്. ഒക്ടോബർ അല്ലേ? ഒക്ടോബർ പത്താം തീയതി. അപ്പം ഒമ്പതാം തീയതി പോകണം.
ഇനിയിപ്പോൾ അപ്പം തന്നെ അവിടെ ഒന്ന് ചികിത്സ തുടങ്ങേണ്ടി വരുമോന്ന് അറിയില്ല. എന്തായാലും നമുക്കൊരു ഇതും കൂടി കാത്തിക്കാം. പിന്നെന്താ,
ചിലപ്പോൾ എം ആർ ഐ ഒക്കെ എടുക്കേണ്ടി വരും.
എം ആർ ഐ അല്ലെങ്കിൽ കൊടുക്കണം, എം ആർ ഐ എടുക്കണം.
ആണല്ലേ? ഉം.
പിന്നെ ഒരു ബ്ലഡിൻ്റെ ചെക്കപ്പ് വന്നിട്ടുണ്ട്, അതുണ്ട്. പിന്നെ ഞങ്ങൾ ഇന്നലെ പോന്നപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി, പഴവങ്ങാടി പോയി, അങ്ങനെ കുറേ സ്ഥലത്ത് കറങ്ങിയിട്ടൊക്കെ ഞങ്ങളവിടെ എത്തിയിട്ടോ.
ഉം. തിരുവനന്തപുരം തിരുവനന്തപുരം പറഞ്ഞാൽ അവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ കാണാൻ.
അതുകൊണ്ടാണ് ഭയങ്കര ക്ഷീണം കാണാൻ.
എല്ലാവരും
പിന്നെ അമ്മയ്ക്ക് എന്താ വെച്ചാൽ നടക്കണതിനോണ്ട് ബുദ്ധിമുട്ടില്ല. ഇപ്പൊ വേദന ഇന്നലെ ഊരവേദന ഉണ്ട്, കാരണം ഈ ഇതിന് പണി.
ഒന്നാമത് ആ കുനിഞ്ഞും നിവർന്നും ഉള്ള പണിയെടുക്കുമ്പോൾ നടുവേദന ഉണ്ട്.
പക്ഷെ ഇനി എന്തായാലും ഒരു പണി ചെയ്യാൻ സമ്മതിക്കൂല.
പറഞ്ഞാലമ്മ അടങ്ങി നിൽക്കും. പൊതുവേ പണ്ടേ അടങ്ങി നിൽക്കാത്ത ആളല്ലേ.
ഒന്നാമത് ഈ തൊഴിലുറപ്പിന് പോണൊക്കെ ആളല്ലേ, അപ്പൊ അതുകൊണ്ട് അമ്മ അടങ്ങിക്കൂല.
തൊഴിലുറപ്പ് അല്ലെങ്കിൽ വേറെ വല്ല പണിക്ക് വീട്ടു പണിക്ക് പോയെന്നു. പണ്ട് മുതലേ വീട്ടു പണിക്ക് പോയെന്നു, പിന്നെ അല്ലാത്ത പണിക്ക് പോയെന്നു. അടങ്ങി നിന്ന് ശീലമല്ല. പിന്നെ തൊഴിലുറപ്പ്. അപ്പോൾ വീട്ടിൽ അപൂർവങ്ങളെ അപൂർവമേ നിൽക്കുള്ളൂ. ഇനി നിന്നാലും റബ്ബർ മലയിൽ പോയിട്ട് വിറകുണ്ടാക്കും. ഇവിടെ തിന്നാനും കുടിക്കാനും ആ സമയത്ത് ഉണ്ടെങ്കിൽ ഉണ്ടാകും, അല്ലെങ്കിൽ ഉണ്ടാവില്ല. അത്രയും പണി ചെറുപ്പം മുതലേ പണി പണി പണി.
പിന്നെന്താ വെച്ചാൽ അമ്മയ്ക്കൊരു കാര്യത്തിലും പേടിയില്ല, ഞങ്ങൾക്കാണ് പേടി.
ഭയങ്കര ധൈര്യമാണ് കേട്ടോ.
ഭയങ്കര ധൈര്യമാണ്. അപ്പൊ ഇനി ഇത് കേട്ടാലും ഇപ്പൊ അമ്മ എന്താ പറഞ്ഞാ ചെയ്യണമെങ്കിൽ അടുത്ത ചികിത്സ ചെയ്യണം, രോഗം വന്നാൽ ചികിത്സിക്കണ്ടേ.
ഇത്രയൊക്കെ.
അപ്പൊ അത്
അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയ വിശേഷങ്ങൾ. കുറേ ആൾ ഇന്നലെ
കാരണം എല്ലാ വിശേഷം പറയുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇത് ഇതാക്കിയാൽ നിങ്ങളെ പല ആൾക്കാരും പല കമൻറ്റോടും നമ്മൾ പറയണ കാര്യത്തിൽ കൂടെ നമ്മളെല്ലാ കാര്യം പറയും, ഒന്നും ഒളിപ്പിച്ചേക്കൂല.
കുറേ ആൾ ഇന്നലെ ചോദിച്ചിരുന്നു എന്താ വീഡിയോ ഇല്ലാത്ത ചോദിച്ചിരുന്നു. അപ്പം ഞാൻ അറിയാലോ, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു. സന്തോഷേട്ടനും എത്തിയാൽ കറക്റ്റ് സന്ധ്യച്ചിയും സന്തോഷേട്ടനാ പോയത് അവിടേക്ക്. എനിക്കിവിടെ ഇരുന്നാൽ തന്നെ എൻ്റെ തലയ്ക്ക് തലവേദനയും ബാലൻസിൻ്റെ പ്രശ്നവും എല്ലാമാണ്. എനിക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. കുറച്ച് ദൂരമൊക്കെ പോവാം, പക്ഷേ തിരുവനന്തപുരം ഒന്നും അങ്ങേയറ്റം വരുന്ന യാത്ര ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പോവാത്ത കേട്ടോ.
കുഴപ്പമില്ല, ഞാൻ പോലോ.
പക്ഷെ ഇനിയും പോകേണ്ട അവസരം വരികയാണെങ്കിൽ ഞാൻ പോകുമ്പോൾ എന്തൊക്കെയോ പൊട്ടുണ്ട് അടുക്കളയിൽ നിന്ന് അങ്ങനെ പോവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അടുക്കളയിൽ ചായയും കടിയൊക്കെ ഉണ്ട്. അപ്പൂസ് സ്കൂളിട്ട് വന്നതാണ്. അവന് ചോറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് എൻ്റെ വീട്ട് അവിടെ തറവാട്ടിൽ നിന്ന് അച്ഛൻ വരുന്ന പൂള കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചായക്ക് നാല് മണിക്ക് അതാക്കാന്നൊക്കെ വിചാരിച്ചു. രാവിലെ എല്ലാവരും പൊതുവെ കിടപ്പ് തന്നെയായിരുന്നു ഒന്ന് വൈകി
ആ അമ്മയ്ക്ക് പൂള ആ കുഴപ്പമില്ലല്ലേ.
ഒരു കഷ്ണമൊക്കെ തിന്നെ പൂതിക്കൊക്കെ.
പക്ഷേ ആ വന്ന് അമ്മയ്ക്ക് അതൊക്കെ ഞങ്ങൾ എല്ലാം പറഞ്ഞു കേട്ടോ ഡോക്ടറോട്. അപ്പം അത് ഇതുകൊണ്ടൊന്നല്ല, പിന്നെ ഫുള്ള് ചെക്കപ്പ് ചെയ്തു. പിന്നെ ഈ പെരടിയിലൊക്കെ വേറെ ബാധിച്ചിട്ടുണ്ടോ, വേറെ സ്പ്രെഡ് ആയിട്ടുണ്ടോ, പക്ഷെ അതൊന്നും പ്രശ്നമല്ല. ഈ ഒരു ഇതിന് മാത്രമേ പ്രശ്നമുള്ളൂ. സാറിന് എല്ലാവരെയും പ്രാർത്ഥന ഉണ്ടൊക്കെ മാറിക്കോളും.
അസുഖത്തിന്റെ കാര്യം തന്നെ പറഞ്ഞ് ബോറടിപ്പിക്കണില്ല കേട്ടോ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, അത്രേ ഉള്ളൂ പറയാം. ആ വാ, ഉം പ്രാർത്ഥന തന്നെ ഏറ്റവും വലിയ മരുന്ന്.
പ്രാർത്ഥന അല്ലാതെ ഇപ്പം ഞാനൊന്നും പറയാറില്ല. അത് നമുക്ക് അനുഭവം അല്ലേ.
നമുക്ക് അനുഭവമുള്ള കാര്യമാണല്ലോ.
ഞാൻ അല്ലേ അനഭിനയത്തിന്റെ വീഡിയോയിലൊക്കെ
ഓ നബിദിനത്തിന്റെ വീട്
അമ്മക്കന്നെ ആ കമന്റ് ഇങ്ങനെ വായിക്കുമ്പോൾ എന്താ വെച്ചാൽ എന്തൊക്കെയൊരു പോലെ നമുക്കന്നെ കണ്ണുന്ന വെള്ളം വരും.
അതാണ് വെച്ചാല് അതില് കമന്റില് മാത്രല്ല, പുറത്തുനിന്നും നേരിട്ടും എല്ലാം കൊറേ ആൾക്കാര്
വിദേശ ഗൾഫിൽ നിന്ന് ഒരുപാട് സ്ഥലത്തുനിന്ന്,
കൊറേ ആൾക്കാര് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ പിന്നെ ഇൻസ്റ്റയിൽ മെസ്സേജ്, ഫേസ്ബുക്കിൽ മെസ്സേജ്, വാട്സപ്പിൽ ഒക്കെ ഓരോരുത്തർ.
ഉം എല്ലാരും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
പക്ഷെ ഈ കമൻറ്റിന് റീപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം ഇങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇപ്പം നമ്മളത്.
അതാണ് കൊറേ ലൈക്ക് കൊടുക്കാനുണ്ട്, കാരണം ഒരുപാട് കമന്റ് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെല്ലാം കൂടി കൊടുക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ ലൈക്ക് കൊടുത്തു പോയതാ. പിന്നെ ഗൾഫിലുള്ള കുറെ ആൾക്കാർ ഇങ്ങോട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മളടുത്ത് കാണാന്. പിന്നെ അമ്മയ്ക്ക് എൻ്റെ അസുഖം ഇൻ്റെ അസുഖമൊന്നും എല്ലാവർക്കും അറിയില്ല കേട്ടോ. കുറെ ആള് പുതിയ ആൾക്കാരല്ലേ, അപ്പൊ എന്താ അസുഖം എന്നറിയില്ല. എന്നാലും ആ അസുഖം മാറാനും വേണ്ടിയിട്ട് കൂടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പുവാ, അപ്പുവിനെ വിളിക്കുമ്പോ ഒന്ന് തലാട്ടും പിന്നെ പോ.
പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എല്ലാവരെയും പ്രാർത്ഥന കൊണ്ട് വീടായില്ലേ. അമ്മേൻ്റെ അസുഖം എത്രയില്ലേ, അമ്മയ്ക്ക് നല്ലതിൽ താമസിക്കാൻ പറ്റി. അപ്പം ഞാൻ അസുഖം മാറിക്കോളും.
അതാണ്.
പൂള പൂള പുഴുങ്ങിക്ക് ചമ്മന്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. ചീരപ്പറങ്കിൻ്റെ ഇതൊക്കെ തൈകളൊക്കെ കുഴിച്ചിട്ടുണ്ട്, കായ ഉണ്ടായി വന്നിട്ടില്ല. എന്നാലും ഇതിലേക്ക് ചമ്മന്തി അരക്കുമ്പോൾ നല്ല രസം ചീനമുളകാണ്. ഉള്ളി ഉള്ളി ചമ്മന്തിയാണ്. പണ്ടേ ഈ കിഴങ്ങ് വറ കിഴങ്ങൊക്കെ എന്താ മണ്ണിൻ്റെ അടിയിലുണ്ടാവണ സാധനത്തിന്റെ പേരെന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ള?
കൂർക്ക,
അല്ല, വലിയ കിഴങ്ങിന്റെ പേരെന്താ?
ചക്കരക്കിഴങ്ങ്,
ആ ചക്കര കിഴങ്ങുണ്ട്.
നടുതലക്കിഴങ്ങ്, കാവുത്ത്.
അല്ല, ആ കാവത്ത്. കാവത്തിന് എന്താ എല്ലാരും പറയാ? ഞങ്ങള് കാവത്ത് അറിയും. ഈ വലിയ ഈ തിരുവാതിര അങ്ങനത്തെ പരിപാടിക്കൊക്കെ ഉണ്ടാക്കണ കറി കറിക്കുള്ള സാധനം കേട്ടോ കാവത്ത് അറിയണേ. അതൊക്കെ പുഴുങ്ങുമ്പോ അതിക്ക് ഇതേപോലത്തെ ചമ്മന്തി ഉണ്ടാക്കലുണ്ട്. അതേപോലത്തെ ചമ്മന്തിയാണ് ഉണ്ടാക്കണേ. അപ്പൊ ഇങ്ങനെ പൂളയൊക്കെ കിട്ടുമ്പോ നമുക്ക് അതാണ് ഇഷ്ടം, അങ്ങനെ തൊട്ടുകൂട്ടി തിന്നാന്. മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, പക്ഷെ മീൻ കറി എന്നോടല്ല, ചമ്മന്തിയും കൂട്ടി ഒപ്പി തിന്നാനേ.
അമ്മേനെ വിളിച്ചാ?
അമ്മ അമ്മ
അപ്പൂസിനെ വിളിച്ചാ?
അപ്പൂസേ വാടാ അമ്മമ്മേനെയും കൊണ്ട്.
അമ്മ ഇന്നലെ ഒന്നും കണ്ടില്ല വീടില്.
അമ്മ ഫോണിലാ തോന്നണേ, സൗണ്ട് തീരല്ല, ചെറുതായിട്ടുള്ളൂ. നല്ല ഫോണിലേ ആരേലും വിളിച്ചോണ്ടിരിക്കണേ. അപ്പൊ അവരോടൊക്കെ വർത്താനം പറയാ. സിന്ധേച്ചി സന്ധ്യേച്ചിയും വല്യമ്മേന്റെ മോളും വല്യമ്മയും ഒക്കെയാണ് വിളിക്കണേ. ആ കത്തിന്ന് കട്ടിക്ക് ഉള്ളി കളിക്കാം.
അങ്ങനെ കാണേണ്ടത് കൂടെ വിരുന്നാരുണ്ട് കേട്ടോ.
എന്നെ കാ ഓ കാണണ്ടപ്പോ ഒന്നുകൂടി ശരിക്കും നിന്ന് തരികയാണ്. അമ്മമ്മേനെ വിളിച്ചാ? ഉള്ളിക്കൊട്ടയില് നോക്കിയാ, ഉള്ളിക്കൊട്ടയില്
ഈ പൂളയ്ക്ക് എന്താ സ്പെഷ്യല്?
ഉളയ്ക്ക് അയില അയില വാങ്ങിയിട്ടുണ്ട്, അയിലക്കറി.
ആൾക്കാർ പറയട്ടെ ഞാൻ ഇല്ലേനും സ്പെഷ്യല് സ്പെഷ്യൽ എന്നാ പറയാ.
ആകെ സന്തോഷിന് നിച്ചുള്ള ഒരു വേർഡ് ഉണ്ടെങ്കിൽ അത് സ്പെഷ്യലും പിന്നെന്താ സർപ്രൈസും ഉള്ളൂ. <laughs> രണ്ട് വേർഡ്. സത്യം പറഞ്ഞാൽ ആ രണ്ട് വാക്കാണ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കണത്. അതുകൊണ്ട് അത് എപ്പോഴും അങ്ങനെ വരും വായല്, സ്പെഷ്യല് സർപ്രൈസ്. ഞാൻ തന്നെ പോട്ടെ, ഒരു കിട്ടില്ല.
അമ്മ ഒന്ന് കാണട്ടെ.
അമ്മേനെ വിളിക്കണേ, ഞാൻ എടുക്കാം ഞാൻ എടുക്കാം.
അമ്മ വിശേഷം പറഞ്ഞേ.
കുഴപ്പമൊന്നുമില്ല, ജലദോഷം സൗണ്ടിന്റെ കുറവുള്ളൂ എന്ന് പറയുന്നു.
ആ സൗണ്ട് ഉണ്ടല്ലോ,
വെയിലൊക്കെ തട്ടിയിട്ട് പിന്നെ കാറ്റും
വെയിലെട്ടിട്ടാണ് സൗണ്ട് രാത്രിനെക്കാട്ടിലും വന്നിട്ടമ്മ.
ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി.
പിന്നെ അത്രയും യാത്ര അത്രയും ക്ഷീണമാണ്. ഞങ്ങൾക്ക് ഒഴിവിട്ടില്ലേ, ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് കൂടെ പോയി. അമ്മ ഞാൻ അടുത്ത പ്രാവശ്യം ഞങ്ങൾ എങ്ങോട്ടാ പോണേ?
ഉണ്ട്.
അടുത്ത പ്രാവശ്യം ഞങ്ങൾ എങ്ങോട്ടാ പോണ അറിയോ?
ഉം എയർപോർട്ട്
എന്താ മേഡം പറയാ? ഇനി ബീച്ച് കാണാണ്ട്, എയർപോർട്ട് കാണാണ്ട്, ഒരുവിധം സ്ഥലമൊക്കെ കണ്ടിട്ടോ.
നല്ല നല്ല ടൂറാട്ടോ അവർക്ക്. തിരുവനന്തപുരം പോയാ അവിടെ.
ആ ആർ സി സിന്ന് വന്നാൽ ടെൻഷൻ മാറണമെങ്കിൽ എങ്ങോട്ടേലും പോകണം. അവിടെ ചെന്ന് എത്ര ആൾക്കാരാണ് അറിയപ്പോ.
ഉം
ഇന്നലെ ഒന്നും ചവിട്ടാൻ സ്ഥലമില്ല പറഞ്ഞ പോലെയാണ്.
ഇന്നലെ എന്താ കുഞ്ഞു കുട്ടീനെ കൊണ്ടൊക്കെ ഉണ്ട് പറഞ്ഞില്ലേ നിങ്ങള്?
ആറ് മാസമായ കുട്ടികൾ, ആറ് മാസം പഠിക്കണതല്ലേ നമ്മളെ പോന്നെ.
ഗർഭിണിയാള്
ഗർഭിണിയാളുണ്ട്.
ഒറ്റയ്ക്കൊക്കെ എന്താ
ഗർഭിണിയാൾക്ക് ഈ ആറ് മാസമായ കുട്ടികൾക്ക് ക്യാൻസർ വന്നാൽ എന്താ ചെയ്യാ?
എന്താ വലിയൊരു അറിയാ കുട്ടികൾക്ക് ഇപ്പൊ അറിയില്ലല്ലോ.
ഞാൻ ഷിജിനെ ഫുള്ള് വീഡിയോ കോൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. കണ്ടു ഇന്നലത്തെ തിരക്ക് ഓരോരുത്തരുണ്ടല്ലോ അല്ലേ?
എന്താ കാട്ടണ?
അവിടെ ചെന്ന വേറെ ലോകമാണ്. അപ്പൊ ആ ടെൻഷൻ മറക്കാനാണ്
ഒക്കെ എല്ലാരും.
നൗഫൽഖാനെ കണ്ടോ?
അവിടെ കുറെ സ്നോഫൽക്കാനെ കണ്ടല്ലോ. ഇത് നാട്ടിലാണ്.
മറ്റേ ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും നൗഫൽക്ക വരും.
നൗഫൽക്ക മോനെയും കൊണ്ട് ഉണ്ടാവലുണ്ട്. അവരിപ്പോ മുന്നേ ഉണ്ടായതാണ് അല്ലേ, വർഷങ്ങളൊക്കെ.
ഞങ്ങൾ പോകും.
ഒരു വർഷം രണ്ട് മാസവും മുപ്പരൊന്നും മുപ്പരം മോനെ വേണ്ടിട്ട് ഇപ്പോഴും റെഡിയായി വരുന്നുള്ളൂ.
ഞങ്ങൾ ചെന്ന് വന്നു എന്ന് പറഞ്ഞ അപ്പം എത്തി.
ഒന്നും പറഞ്ഞ അപ്പത്തി അമ്മ പറഞ്ഞ കേൾക്കൂലമ്മ, മൈക്കില്ലല്ലോ നമുക്ക്.
അതിന് അമ്മ അവിടെ എത്തിന്ന് പറഞ്ഞാ അപ്പൊ എത്തുന്ന്. പിന്നെ സന്തോഷേട്ടൻ അവിടുന്ന് നിക്കുമ്പോ ഇങ്ങോട്ട് പോന്നാല് അമ്മേനെ നോക്കാൻ അവിടെ ചെല്ലും.
പിന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം കോണ്ടാക്റ്റിലാക്കൂല. ചിലപ്പോ തുടർച്ചയായിട്ടുണ്ടാവും, ചിലപ്പോ ആഴ്ചയിലാവും. പിന്നെ കോണ്ടാക്ട് ഉണ്ട്. അതിലെ സംബന്ധി മീൻകറി ഉണ്ടാക്കില്ല.
ഉം അവൾക്ക് മീൻകറി രാത്രി ഉണ്ടാക്കാം.
അപ്പൊ
ഇപ്പൊ പുളി ചമ്മന്തിയാണ് കേട്ടോ. അത് നമുക്ക് അമ്മില്ല, അതുകൊണ്ടേ ഇനിയൊരു അമ്മി വാങ്ങണം.
ഇനി പുതിയ അടുക്കളയൊക്കെ ആയിട്ട് വാങ്ങാം നമുക്ക്.
വിചാരിച്ചേന്ന് ആ അമ്മി വാങ്ങണമെന്ന്. മറ്റേ അഞ്ഞൂറ് റുപ്യ കൊടുത്താ
അടുത്ത മഴക്കാലം ആകുമ്പത്തിന് പുതിയ അടുക്കള റെഡിയാക്കണം നമുക്ക് അല്ലേ? നോക്കാം, നമ്മളെ ചികിത്സ ഒക്കെ കഴിയട്ടെ.
നമുക്ക് ഷീറ്റിട്ടാൽ എളുപ്പമാവും.
മതി, എന്തേലൊക്കെ മതി.
പറ്റൊന്നുമില്ലെങ്കിലും
ഫസ്റ്റ് നമ്മളെ ചികിത്സ ഇത് കഴിയട്ടെ, എന്നിട്ട് ബാക്കി പരിപാടി
ഷീറ്റ് മതി നമുക്ക്, അത് നല്ലേ.
കുറച്ച് കഴിയട്ടെ.
ഷീറ്റ്
അത്രയും
ഉള്ളി കല്ലിൽ കുത്തി ഉണ്ടാക്കുമ്പോഴേ വേറെ രസം ഉണ്ടാവും കേട്ടോ.
ടേസ്റ്റാ.
അതാ ഇങ്ങനെ തന്നെ കാട്ടണത് ഞങ്ങ.
ആ മുളക് വാട്ടുണ്ടോ?
ഏ
മുളക് കണലിടുന്നുണ്ടോ?
ഏ അല്ല, പച്ചമുളകല്ലേ അത്? ഇതിങ്ങനെ ഇട്ടുണ്ട്.
പച്ചമുളകും ആ പൂള പുഴുങ്ങിയേക്കില്ലേ
അമ്മി ഉണ്ട് കേട്ടോ കിടക്കണ. പക്ഷെ അത് വെക്കാൻ ഇതില്ലായിട്ടേ നിലത്തല്ലേ. അപ്പൊ അവിടെ ഓർമ്മയ്ക്കായിട്ട് അവിടെ വെച്ചിട്ടുണ്ട് അപ്പുറത്ത്.
അവിടെ ഉണ്ട്.
വെക്കാൻ സൗകര്യം ഇല്ലാഞ്ഞിട്ടാ. ഇപ്പൊ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുത്തല് ഇതിലാ.
പനി വന്നപ്പം പറയട്ടമ്മ, പോണ സുരിക്ക്.
പനിക്കണ
പനിയില്ല, തൊണ്ടതാ,
പോകണേന്നു നല്ലത്. എന്താ വെച്ചാലേ നാളേക്ക് ഇങ്ങനത്തതൊക്കെ എന്തായാലും കൂടുതലത് കുറയൂല ഈ ജലദോഷം വന്നാൽ.
തൊണ്ടവേനല്ലേ എത്തിയിട്ട്
ഞങ്ങട്ട് പോയി.
ഞങ്ങട്ട് മതി, ആർക്കും മതി. സന്ധ്യ കിടക്കുക ഒരു കുഴഞ്ഞ ചേലാണ്. മനസ്സ് പോയാ ഒക്കെ പോകും.
ഇന്നിപ്പോ എല്ലാതായിരിക്കും അങ്ങനെ ക്ഷീണണ്ട ക്ഷീണണ്ടായില്ല.
അതാണ് വിഷയം.
വേറെ ക്ഷീണം.
ഒക്കെ റെഡിയായി.
സന്ധ്യക്ക് വയ്യാത്താണ്.
അതാണ് നിങ്ങൾ പറയണ്ടമ്മ, പറഞ്ഞ കേൾക്കൂല. മൈക്ക് ഞങ്ങൾക്ക് രണ്ടാടത്ത.
സന്ധ്യച്ചിക്കും സന്ധ്യച്ചിക്കും വയ്യ പറയണേ. സന്ധ്യച്ചിക്കും പനിയാണ്.
അപ്പൂസ പോ, ജിമ്മിന് പോയോ? ഇവിടെ വാ.
ഇപ്പൊ രാവിലെ അല്ലേ.
എവിടേക്ക് പോകാനും.
ഗൾഫിലുള്ളവരെ കാണണ്ടാവില്ല ഷീജ?
ഏ
ഗൾഫിലുള്ളവരെ കാണണ്ടാവുന്നത്
ചമ്മന്തി, പുളി ചമ്മന്തി ഒരുക്കി.
ഏ പുളി സംബന്ധി
കൊള്ളി.
ഓൾക്ക് എന്തേലും കിട്ടും അവിടെ. പക്ഷെ
പക്ഷെ നമ്മളതിങ്ങനെ നാട്ടിലത്തെ കാണുമ്പോ ഇഷ്ടം കൂടുതലുണ്ടാവും.
വെളിച്ചെണ്ണ വെച്ചില്ലേ? നാല് മണി കഴിഞ്ഞ അതാ ഉണ്ടായത്.
ഓ മണം തന്നെ മതി.
പൂളായോ?
ആ പുളിയായി. പുളനെ ഊറ്റി ഊറ്റിയെടുക്കട്ടെ.
വേവുണ്ട്.
കുറച്ച് പൂ വേവുണ്ട് പുളക്ക്
മറിയ ഈ ചെമ്പില് ഈ കലത്തില് പിന്നെ
അല്ലേ? ഇപ്പൊ എന്താ ഓള് രാവിലെ ആയാൽ ഞങ്ങള് വാതിൽ ആരെങ്കിലും തുറക്കണ ഒച്ചേട്ടാ കരഞ്ഞ് വിളിക്കും ഓളെ പുറത്തെടുക്കാൻ വേണ്ടിട്ട്. അന്ന് കരയണൊന്നുമില്ല. ഞാൻ കുളിക്കലും എൻ്റെ തുണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോ ഒരു സുഖമില്ലാത്ത പോലെ തോന്നി എനിക്കിട്ടോ. കാരണം കണ്ണൊക്കെ എന്തോ പോലെ, കണ്ണ് ചിമ്മാതെ കണ്ണ് തുറന്നേ പിടിക്കണൊക്കെ പോലെ. പിന്നെ പുറത്തെടുത്ത് ലാസ്റ്റ് ഞങ്ങൾ രണ്ടാളും വെള്ളമൊക്കെ കൊടുത്തു.
ഓല കൂടെ നടന്നു.
നടന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയൊക്കെ ചെയ്തേ.
ഞാൻ അടുക്കളയ്ക്ക് പോരുമ്പോ കൊല്ലാനില്ലേ,
അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വീഴാൻ പോണൊക്കെ ഉണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞതിന് ഈ സൂചി പിടിച്ചിട്ട് ഇതിനിങ്ങനെ ആയല്ലോ ഒക്കെ പറഞ്ഞു.
ഞാൻ അവളടുത്ത് ഇരിക്കന്നെയായിരുന്നു. അമ്മ
ഉച്ചേൻ്റെ വർത്താനം കേട്ടോ പറയണേ. എവിടെയും തൊട തൊണ്ടാക്കും മനസ്സിലാവില്ല.
പാറുവിന്റെ വിശേഷം പറഞ്ഞു കൊടുക്കണേ. അമ്മ നേരത്തേക്ക് ഇട്ടില്ല അപ്പൊ.
അത്ര ഞാൻ വന്ന് ഇവിടെ അരി അരച്ച് അരി അരച്ചിട്ട് കടി ഉണ്ടാക്കണം.
റെഡി അല്ലേ ഷിജ?
അപ്പോഴേക്ക് കഴിഞ്ഞില്ല. പിന്നെ പേടി പൂച്ചയ്ക്ക് അങ്ങനെ ആയാൽ ഡോക്ടറോട് ചെന്ന് പറയണോലേ.
ചൂടാറേണ്ട താമസമില്ല. ഒന്ന് തിന്നാക്ക ആ കഷ്ണം ഇട്ടുണ്ട്. അപ്പൂസേ ടേസ്റ്റ് ആയിട്ട് പറഞ്ഞ.
എല്ലാരും പറഞ്ഞ വേറെ ഡോക്ടറെ വിളിച്ചപ്പോ തന്നെ ഡോക്ടർ കുഴപ്പമില്ലാന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട്
ഭയങ്കര ചൂടാണ്, കിട്ടൂല അല്ലേ? പെരും ചൂടാണ്.
ഒന്ന് ചൂടാട്ടോ. അപ്പൊ അതിങ്ങനെ തിന്നാൻ ചൂട് പൂളയും ചമ്മന്തിയും കട്ടൻ ചായയും. എന്താ ആ അപ്പൂന് പൂള നിർന്നാൾ കൊളത്തി വയറുന്ന്.
ആ ആ ആ എന്നാ കുറേ തിന്നിട്ടുണ്ട്.
രാത്രി ഉറങ്ങും.
കുറച്ചേരൊന്ന് ചൂടാട്ടോ.
അമ്മ കണ്ണ് പൊന്തല്ലല്ലോ അമ്മയ്ക്കൊന്ന്.
കണ്ണ് വയ്യ, കണ്ണൊന്നും
എന്നാ അപ്പൂനവിടെ
ഒരു കഷ്ണം മതി. സോറി.
ഒരു കഷ്ണം.
അവന് പേടിയാണ്.
അപ്പൊ ഞങ്ങള് രണ്ട്
പൂള ഇഷ്ടം. രണ്ട് കിലോ കൊണ്ടല്ലേ?
നമ്മള് സ്ഥലമൊക്കെ ഉണ്ടായിട്ട് എന്തോ ഉമ്മർത്ത് വന്നിട്ട് തിന്നണ ചോദിക്കലുണ്ട് കേട്ടോ.
അത് ചെറുതായി ചെറുത്.
ഏ ചെറുതോ?
ഇവിടെ കുറച്ച് വെളിച്ചുണ്ട്, ഇവിടെ സുഖ.
ചെറു ആ ഇവിടെ വെളിച്ചമുണ്ട്. പിന്നെ ഞങ്ങൾ ആദ്യം മുതൽ തന്നെ വീടിന്റെ എവിടെ വന്നിരുന്ന് തിന്നും കേട്ടോ. ഒരു സ്ഥലത്ത് തന്നെ.
ആ ചെറിയ കഷ്ണം മതി.
ഇതോ ഇതോ
ആ വലുതല്ലേ?
ഉമ്മർത്ത് പറഞ്ഞാല് ഒരു പ്രത്യേക രസമല്ലേ? കാറ്റും വെളിച്ചവും ഒച്ചയും വിളിയും എല്ലാരും ഉണ്ടാവും. ഇരിക്കിച്ചിട്ട് വേണേ
മതി.
ഒരു മതിയോ?
സമ്മന്തി ഉണ്ട്
അമ്മയ്ക്കൊരു അമ്മ അമ്മ അപ്പൂൻ്റെ അപ്പുറത്തിരുന്നോളൂ.
മതി.
അമ്മ ഒരു കഷ്ണം തിന്നാ മതിട്ടോ അമ്മ.
അടിപൊളി.
അപ്പൊ എന്റെ കൈ ഇലട്ടിയാ തങ്കേച്ചിയെ ചായ കുടിക്കാ വരി.
സാറല്ലമ്മ സമ്മന്തി.
ചീന പറങ്കിനെ കടത്തി വെട്ട് വരും. നല്ല കേട്ടോ, അടിപൊളിയാണ്. ഉം. പണ്ടത്തെ എല്ലാവരും ഇങ്ങനത്തെ ഇത് തിന്നത് രസമല്ലേ പൂളി ചമ്മന്തി. ഇപ്പോഴൊക്കെ എല്ലാവരും ഉണ്ടാക്കി തിന്നുന്നറിയില്ല. ഇപ്പം എല്ലാവരും ചിക്കനും മീനൊക്കെ പൂളയ്ക്കുള്ളൊരു ചേർച്ച. ഞാൻ ചായ കുടിക്കട്ടെ, കുറച്ച് നേരം വൈകിട്ടുണ്ട്. നാളെ കാണാം. എല്ലാവർക്കും ബായ്.